നമുക്ക് ഒരു ഹിന്ദു യുവാവ് എന്തുകൊണ്ടാണ് വൃദ്ധനായ ശേഷം വിവാഹം കഴിക്കുന്നത്? അവന്റെ വാർദ്ധക്യത്തിൽ അവൻ കല്യാണം കഴിക്കുന്നത് എന്താണ് കാരണം? ഓക്കെ, നമുക്കിവിടെ ഏജ് എന്ന് പറഞ്ഞ ഒരു സംഭവം കൊടുക്കാം. ഇവിടെ ഹിന്ദു എന്ന് പറഞ്ഞ ഒരു യുവാവിന്റെ ഐഡന്റിറ്റി, ഇവിടെ എക്സ് എന്ന് പറഞ്ഞിട്ട് ഒരു ഐഡന്റിറ്റി. ഓക്കെ, ഒരു മതമായിക്കോട്ടെ എക്സ്. ഏജ് എത്രയായി? പതിനെട്ട് വയസ്സായപ്പോൾ ഹിന്ദു യുവാവ് P S C coaching centre പഴങ്കഞ്ഞിയും കുടിച്ച് പോകാൻ തുടങ്ങി. അടുത്തടുത്ത് എന്ത് ചെയ്തു? അവൻ സാധ്യതകളെ അനലൈസ് ചെയ്ത ശേഷം അവന് എന്തൊക്കെ പോന്നു? മീൻ കച്ചവടം, ഇറച്ചി കച്ചവടം, ഈ സ്ക്രാപ്പിന്റെ ബിസിനസ്, ഗൾഫ്, ഹുണ്ടി അതായത് ഹവാല, ഇതൊക്കെ എന്ത് ചെയ്യുന്നു? അവൻ പതിനെട്ടാമത്തെ വയസ്സിൽ പ്രാക്ടീസ് ചെയ്യും. പത്തൊമ്പത് വയസ്സിലും നമ്മുടെ ഈ പയ്യൻ എന്ത് ചെയ്യുകയാണ്? പി എസ് സി കോച്ചിങ്ങിന് പോവുകയാണ്. മറ്റവന് ഇതൊക്കെ തന്നെ ഡെവലപ്പ് ചെയ്ത് അടുത്ത സ്റ്റേജിലേക്ക്, ഇവിടെ ഗൾഫിൽ അവൻ ജോലിക്ക് പോയിട്ടുണ്ടെങ്കിൽ അടുത്തത് എന്ത് ചെയ്യുന്നു? അവൻ ചിലപ്പോൾ ആദ്യം ക്ലീനിങ്ങിനായിരിക്കും പോയിരിക്കുന്നത്. ഇപ്പൊ അടുത്തത് അവൻ എന്ത് ചെയ്തിട്ടുണ്ടാവും? പാക്കിംഗ് സെക്ഷനിലോട്ട് മാറിയിട്ടുണ്ടാവും. ഹുണ്ടി ബിസിനസ് എന്ത് ചെയ്തിട്ടുണ്ടാവും? ഗോൾഡ് സ്മഗ്ലിങ്ങിലേക്ക് പോയിട്ടുണ്ടാവും. ഇങ്ങനെ അവൻ എന്ത് ചെയ്തു? ക്രമമനുസരിച്ച് ഡെവലപ്പ് ചെയ്യുന്നതായിട്ട് കാണാൻ പറ്റും. ഇങ്ങനെ ഒരു മുപ്പത്തി അഞ്ചാമത്തെ വയസ്സിലും ഇദ്ദേഹം പി എസ് സി പരീക്ഷയുടെ കോച്ചിങ് സെന്ററിൽ പഴങ്കഞ്ഞിയും കുടിച്ചു പോകുന്നുണ്ട്. മറ്റവൻ എന്താണ്? നല്ല കുഴിമന്തിയും ഒക്കെ കഴിച്ച്, കാരണം അവൻ അധ്വാനിക്കുന്നുണ്ട്, അവൻ്റെ പൈസ ഉണ്ട്, അവൻ നല്ല കുഴിമന്തിയൊക്കെ കഴിച്ച് നല്ല ഡ്രസ്സൊക്കെ മെയിൻ ഡ്രസ് കോഡൊക്കെ മെയിൻറ്റെയിൻ ചെയ്ത്, കാരണം നല്ല ഫുഡുമൊക്കെ പ്രോട്ടീൻ സഫിഷ്യൻ്റ് ഉള്ള ഫുഡൊക്കെ കഴിച്ച് കഴിയുമ്പോൾ അവൻ്റെ ഹെൽത്ത് ഓക്കെയാണ്. അവൻ ജിംനേഷ്യത്തിലൊക്കെ പോയി നല്ല മസിലും ഒക്കെ പെരുപ്പിച്ച് നല്ല സുന്ദരക്കുട്ടപ്പനാകുമ്പം ഇവിടെ ഒരുത്തൻ മുപ്പത്തഞ്ചാമത്തെ വയസ്സിലും പി എസ് സി കോച്ചിങ് സെന്ററിന്റെ തിണ്ണയിലിരുന്നിട്ട് റാങ്ക് ലിസ്റ്റിന്റെ എണ്ണം പറയാം. ഞാൻ മറ്റേ റാങ്കിലുണ്ട്, ഈ റാങ്കിലുണ്ട്, സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിലുണ്ട്. ഉം എന്തുവാ ഒരു ക്വസ്റ്റ്യൻ ഉണ്ടല്ലോ പി എസ് സി. അതായത് ഒരു ക്വസ്റ്റ്യൻ പറയാം, ഇത് തമാശയായിട്ട് എടുത്താൽ മതി കേട്ടോ. ഒരു ഗവൺമെന്റ് ഉദ്യോഗസ്ഥൻ അദ്ദേഹത്തിന്റെ പെൻഷൻ പ്രായം കഴിഞ്ഞ് രണ്ട് വർഷം കഴിഞ്ഞപ്പോഴാണ് അദ്ദേഹത്തിന്റെ മകൻ പി എസ് സി പരീക്ഷ എഴുതാൻ തുടങ്ങിയെങ്കിൽ മോന്റെ എത്രാമത്തെ വയസ്സിലാണ് അദ്ദേഹം വിവാഹം കഴിച്ചത്? നിങ്ങൾ തന്നെ ഒന്ന് കണക്ക് കൂട്ടി നോക്ക് കേട്ടോ. ചെറുക്കനപ്പോൾ എത്ര വയസ്സായി? പതിനെട്ട് വയസ്സായി. അപ്പോൾ അദ്ദേഹത്തിന് എത്രാമത്തെ വയസ്സിലാണ് ചെറുക്കനുണ്ടായത്? കാരണം അമ്പത്തി ആറാമത്തെ വയസ്സിൽ പെൻഷനായി, അമ്പത്തി എട്ടില്. അപ്പോൾ ആ കുഞ്ഞ് കൊച്ചിനുണ്ടായ വർഷം ഏതാ? മുപ്പത് വയസ്സിലാ അല്ലേ? ആ മുപ്പതല്ല, നാൽപ്പതാമത്തെ വയസ്സിലാ ഈ ഇവനുണ്ടായത്. നാൽപ്പതും പതിനെട്ടും അമ്പത്തെട്ട്. ഓക്കെ, അപ്പനും അതായിരുന്നു, മോനും ഇവിടെ മുപ്പത്തഞ്ചാമത്തെ ഈ റാങ്ക് ലിസ്റ്റ് നോക്കുന്നേ ഉള്ളൂ. ഇവൻ ഇതിനോടകം ഈ ബിസിനസ് എന്തെങ്കിലുമൊക്കെ ഡെവലപ്പ് ചെയ്ത് ഒരു ബിസിനസ് ഓണറായിട്ട് മാറിയിട്ടുണ്ടാകും. ഇവൻ ഇവിടെ റാങ്ക് ലിസ്റ്റ് നോക്കിക്കൊണ്ട് നിൽക്കുന്നേ ഉള്ളൂ. അടുത്ത വർഷം ഇവന് രണ്ട് ഓപ്ഷനാണ്. ഒന്നുകിൽ ഇവൻ ജോലി കിട്ടി, ജോലിയുടെ കാര്യം കണക്കാ, പഴയ പെൻഷനൊന്നും ഇല്ല, കൊച്ചി പഴയ കൊച്ചിയൊന്നും അല്ലെന്ന് പറയുന്ന തൊട്ട് പഴയ ഗവൺമെന്റ് ജോലിയൊന്നും അല്ല ഇപ്പോഴത്തെ ഈ എന്താണ് പെൻഷൻ സ്കീമൊക്കെ മാറിയിട്ടുണ്ട്. അപ്പം ഇവൻ ഇവിടെ ബിസിനസ് ഓണറായി, ഇദ്ദേഹത്തിന് ഗവൺമെന്റ് ജോലി കിട്ടിയാ കിട്ടി, കിട്ടിയില്ല കിട്ടിയില്ല. കാരണം എന്താ? ആയിരത്തിൽ ഒരാൾക്ക് മാത്രമാണ് ജോലി കൊടുക്കാൻ ഗവൺമെന്റിന്റെ കാശുള്ളൂ, അതിനുള്ള വേക്കൻസിയേ ഉള്ളൂ. അപ്പം ആയിരത്തിൽ ബാക്കി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് എണ്ണം പുറത്ത് നിൽക്കുക. അങ്ങനെയെങ്കിൽ ഇവന്റെ അടുത്ത മാർഗം എന്താ? ഈ പതിനെട്ടാമത്തെ വയസ്സിൽ ബിസിനസ്സിനകത്തേക്ക് ഇറങ്ങിയ അവന്റെ എക്സ് എന്ന് പറഞ്ഞ ഫ്രണ്ടിന്റെ സ്ഥാപനത്തിൽ അക്കൗണ്ടന്റ് അല്ലെങ്കിൽ ഷെൽഫ് എടുക്കല് അല്ലെ അവന്റെ കാര്യസ്ഥ പണി ചെയ്യുന്ന ഒരു വ്യക്തിയായിട്ട് അവൻ മുപ്പത്തിയാറാമത്തെ, കാരണം മാനസികമായിട്ട് ഇവൻ കീഴ്പ്പെട്ട് നിൽക്കുക. ഹിന്ദുക്കൾ കൂട്ടമായിട്ട് താമസിക്കുന്ന സ്ഥലത്ത് ചെയ്യേണ്ട ഒരു സ്ഥാപിക്കാൻ പറ്റുന്ന ഒരു ബിസിനസ് ഇവിടെ പറയുന്നു. പി എസ് സി കോച്ചിങ് സെന്ററിന് നല്ല സാധ്യതയുണ്ട്. കാരണം ഇതുങ്ങൾ പതിനെട്ടാമത്തെ വയസ്സ് മുതൽ പി എസ് സി കോച്ചിങ് സെന്ററിന്റെ ഈ തിണ്ണ നിരങ്ങാൻ തുടങ്ങും. അതുകൊണ്ട് എന്ത് ചെയ്യണം? P S C coaching centre ഹിന്ദുക്കൾ കൂട്ടായിട്ട് ജീവിക്കുന്ന സ്ഥലത്ത് തുടങ്ങാൻ പറ്റിയ ബിസിനസ്സാണ്. ഒരിക്കലും പോയി അവിടെ എന്ത് തുടങ്ങല്ലേ, കുഴിമന്തിയുടെ കടയോ ഈ നമ്മുടെ ചിക്കൻ കബാബും മറ്റേതൊന്നും വിൽക്കുന്ന കടയോ തുടങ്ങരുത്. അത് ഈ എക്സിന്റെ സ്ഥലത്ത് പോയി തുടങ്ങണം. ഈ ഇവരുണ്ട് താമസിക്കുന്നിടത്ത് എന്തേ തുടങ്ങാവൂ? ഇത് പി എസ് സി കോച്ചിങ് പോലുള്ള സാധനമേ തുടങ്ങാവൂ. കാരണം ഈ മുപ്പത്താറാമത്തെ വയസ്സ് വരെ ഡിപ്പെൻഡന്റ് ആണ്. ആരെ? രക്ഷിതാക്കളെ ഇങ്ങനെ പിഴിഞ്ഞു നിന്നുകൊണ്ടിരിക്കുന്ന ഒരു ജീവിയാണ് ഈ കാണുന്ന മാന്യദേഹം. മറ്റവൻ ആ സമയത്ത് എന്തായി? ഒരു ബിസിനസ് ഓണറായി, അവൻ കരുത്തനായി മാറിക്കഴിഞ്ഞു.
അവൻ ഇതിനോടകം എന്ത് ചെയ്തിട്ടുണ്ടാകും? പത്ത് ഇരുപത്തൊന്ന് വയസ്സൊക്കെ ആയപ്പോഴത്തേന് ഇവൻ പി എസ് സി കോച്ചിങ്ങിന് നടക്കുമ്പം ഇവന് കല്യാണം കഴിഞ്ഞ് ഒരു കുഞ്ഞുണ്ടായിട്ടുണ്ടാകും. ഇവരുടെ യൗവനാവസ്ഥയിൽ തന്നെ ഇവരുടെ കുഞ്ഞുങ്ങളെ വിവാഹം കഴിപ്പിക്കുന്നതും അതുകൊണ്ടാണ്. അതുകൊണ്ടാണ് കൂടുതൽ ഹെൽത്തി ആയിട്ടുള്ള കുട്ടികൾ ഇവിടെ ഉണ്ടാകുന്നത്. നമുക്ക് ഇതിൽ നിന്ന് എന്ത് മനസ്സിലായി? ഹിന്ദു സൊസൈറ്റിയിൽ എന്തുകൊണ്ടാണ് ദാരിദ്ര്യം? കാരണം ജോലിയാണ്. അതായത് എന്തെങ്കിലും ഒരു ജോലി ചെയ്താൽ മാത്രമാണ് പ്രൊഡക്ടിവിറ്റി ഉണ്ടാകുന്നത്. കാരണം ഈ പ്രൊഡക്ടിവിറ്റി എടുക്കേണ്ട നല്ല ഹെൽത്തുള്ള ആ ഒരു ടൈമിൽ, റിസ്ക് എടുക്കേണ്ട ടൈമിൽ എന്ത് ചെയ്തു? ഇവിടെ കോച്ചിങ് സെന്ററിന്റെ തിണ്ണെ കിടക്കുക. അടുത്തവൻ എന്ത് ചെയ്തു? അവിടെ എന്തെങ്കിലും തരത്തിലുള്ള ബിസിനസ് ചെയ്ത് പ്രൊഡക്റ്റീവായിട്ട് എന്ത് ചെയ്തു? അവർ മുന്നേറി. മാറാൻ തയ്യാറാകുക. പറഞ്ഞു വരുന്നു എന്നുള്ളതേ ഉള്ളൂ. നാളെ സർക്കാർ ഉദ്യോഗസ്ഥർ ഉള്ള സ്ഥലങ്ങൾ എന്തുകൊണ്ടാണ് തരിശു നിലങ്ങളായി പോകുന്നത്? കൂട്ടത്തോടെ ഈ ഹിന്ദുക്കൾ കൂടുതൽ എന്ത് ചെയ്യണം? ഗവൺമെന്റ് സർക്കാർ ജോലിക്കാർ ഇഷ്ടം പോലാണ്. അപ്പോൾ അവര് കൂട്ടായിട്ട് താമസിക്കുന്ന സ്ഥലങ്ങളിൽ എന്തുകൊണ്ടാണ് സാധാരണ വിപണികൾ ഉണരാത്തത്? അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ നാളെ നമുക്ക്, കാരണം ഇതെല്ലാം മാർക്കറ്റിങ്ങിനകത്ത് വേണ്ട ഭാഗങ്ങളായതുകൊണ്ട് എടുത്തു പോകുന്നുള്ളതേ ഉള്ളൂ. നാളെ എന്തുകൊണ്ടാണ് ഹിന്ദുക്കളുള്ള സ്ഥലങ്ങളിലെ ഈ സാധാരണ മാർക്കറ്റ്, ലോക്കൽ മാർക്കറ്റ് പൊളിഞ്ഞു പോകുന്നത്? അവിടെ വളരെ ഒരു ഏഴ് മണിയൊക്കെ ആകുമ്പോഴത്തേന് കച്ചവടം നിലച്ചു പോകുന്നത് നാളെ നമുക്ക് ഡിസ്കസ് ചെയ്യാം. Okay, thank you, all the best.